ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മീൻ കറി തയ്യാറാക്കാം. ഈ സ്പെഷ്യൽ മീൻ കറി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത് അവസാനം കണ്ടറിയണം കേട്ടോ. സാധാരണ പോലെ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് തന്നെയാണ്. ഇതെല്ലാം ചതച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാലേ അതിൻ്റെ ആ ചതച്ചുപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഫുൾ ഓഫ് അരോമ നമ്മൾക്ക് ആ ഗ്രേവിയിൽ കിട്ടും. മനസ്സിലായില്ലേ? കഴിക്കാൻ വളരെ സ്വാദുമായിരിക്കും. പുളിയും മുളകും ആണ്, അതായത് പുളിയും മുളകും കറിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരിതാണ് ഇത്. ചുവപ്പൻ കോര എന്ന് പറയുന്ന മീനാണ്. പല സ്ഥലങ്ങളിലും പല പേരുകളാണ് പറയുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും ഉണ്ണിമേരി എന്ന് പറയും. ഈ ഉണ്ണിമേരി എന്ന് ഇതിന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് ചുവന്നിരിക്കുന്നതുകൊണ്ടാണോ ഉണ്ണിമേരി എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ അറബി നാടുകളിൽ ഇതിന് സുൽത്താൻ ബാസി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സുൽത്താൻ ഇബ്രാഹിം ഇങ്ങനെയൊക്കെ പറയുന്ന പല പേരുകളിൽ അറിയപ്പെടും. അപ്പം ഞാൻ ചുവപ്പൻ കോര എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ചുവപ്പൻ കോര അല്ലെങ്കിൽ പൊന്നാരം എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അതാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഏത് ഏതൊരു കറിയായാലും അതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ അളവ് ഒക്കെയാണ് ഈ കറിക്ക് ഏറ്റവും കൂടുതൽ സ്വാദ് നൽകുന്നത്. പിന്നെ കുറച്ച് കൈപ്പുണ്യം, ഈ കൈ കൊണ്ട് വാരി എറിയാന്ന് പറയത്തില്ലേ, പഴയ കാലത്തെ അമ്മമാർ ചെയ്യുന്ന മീൻ കറിയൊക്കെ അതിൻ്റെ സ്വാദൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊന്നും കിട്ടുന്നില്ല. എന്നാലും അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ടുള്ള ശ്രമം നമുക്ക് നടത്താം. ഓക്കെ, അപ്പോൾ ഏതാണ്ട് ഇവിടെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയുമാണ് നമ്മൾ സ്പെഷ്യൽ മീൻകറി തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇതേ ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. മൺചട്ടി നല്ലപോലെ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി അപ്പോൾ അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് ഇളക്കി വഴട്ടുക, മൂപ്പിച്ചെടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുക.
അത് നല്ലപോലെ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളക് വേണ്ടുന്നവർക്ക് ആഡ് ചെയ്യാം, പച്ചമുളകിൻ്റെ ആവശ്യമില്ല. പുളിമുളകും കറിയായതുകൊണ്ട് മുളക് പൊടിയാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച പൊടി. കാശ്മീരി ചില്ലിയും എരിവുള്ളത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി, കൂടുതൽ വഴലേണ്ട കാര്യമൊന്നുമില്ല, കൂടുതൽ മൂക്കേണ്ട കാര്യമൊന്നുമില്ല. പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, മുളക് പൊടി. അതുകൊണ്ട് ഇത്രയും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി. അത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക അതിനകത്ത്. ആ മുളകും മല്ലിയും കൂടെ മൂക്കുന്നതിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ചൂടുവെള്ളം ചൂടുവെള്ളമാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് വറ്റി കഴിയുമ്പോൾ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഗ്രേവിയൊക്കെ ഉണ്ടല്ലേ, നല്ല കുറുകിയ ഗ്രേവിയാണ് കേട്ടോ. സമയത്ത് രണ്ട് കുടംപുളി, രണ്ടല്ലി. ഇനി ഗ്രേവി എത്ര വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് മതിയാവും. ഗ്രേവി ഒന്ന് തിളയ്ക്കുമ്പം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ചുവപ്പൻ കോര, ഉണ്ണിമേരി, ഉർഫ്, സുൽത്താൻ ബാസി, സുൽത്താൻ ഇബ്രാഹിം എന്നൊക്കെ അറിയപ്പെടുന്ന മുതൽ കേട്ടോ. ഗ്രേവി തിളച്ച് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഹിമാലയൻ പിങ്ക് സാൾട്ടാണ്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് വേകുന്ന മീനായതുകൊണ്ട് കൂടുതൽ ഇട്ട് തിളപ്പിക്കരുത്, ഇതിൻ്റെ മാംസം പൊടിഞ്ഞു പോകും. മീനിട്ട് കഴിഞ്ഞ് ഇനി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇത് ഈ മീൻ വേകും. കാരണം ഇതിനധികം വേവുള്ള മീനല്ല, പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. കറിയിലെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ആവി കയറിയാൽ വേകുന്ന മീനാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവിയാണ് കേട്ടോ. ഈ സമയത്തെ ഒരു സ്വാദ് കൂട്ടുന്ന പൊടിക്കൈ പ്രയോഗിക്കാം. അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡറൊന്നുമല്ല, ഇത് തേങ്ങ ചിരകിയെടുത്ത് പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണ് കേട്ടോ. ഇതങ്ങോട്ട് പകർന്നു കൊടുക്കുക.
ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടേ കൂടുതൽ തിളപ്പിക്കരുത് കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ മുളകും മല്ലിയും ഒക്കെ എണ്ണയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇത് പിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് ചൂടാക്കുക, അത്രമാത്രം മതി. ഓക്കെ, ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ കൂടി വിതറി കൊടുക്കുക. അപ്പോളേ മീൻ കറി നല്ല റെഡിയായിരിക്കുന്നു. നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള മീൻ കറിയാണ് കണ്ടോ. എല്ലാവരും ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. സ്വാദിഷ്ടമായതും ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലുള്ളതുമായ നമ്മളുടെ ശാരീരികമായ ഒരു തരത്തിലുള്ള രോഗങ്ങളും വരാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക and live long. Okay, Jai Hind.